karnataka യിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വലിയ രീതിയിലുള്ള ഒരു വ്യാജ പ്രചരണം നടക്കുകയാണ്. എന്താണ് ഈ വ്യാജ പ്രചരണം എന്ന് ചോദിച്ചാൽ, karnataka യിൽ പ്രത്യേകിച്ച് ബംഗളൂരുവിൽ ആട്ടിറച്ചി എന്ന് പറഞ്ഞ് വിൽക്കപ്പെടുന്നത് പട്ടിയിറച്ചിയാണ് എന്നുള്ള ഒരു വ്യാജ പ്രചരണമാണ് പ്രധാനമായും സംഘ് പരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു വന്നത്. പ്രധാനമായും മുസ്ലിങ്ങൾ അവരുടെ കടകളിൽ ആട്ടിറച്ചി എന്ന പേരിൽ പ-, ആ, പട്ടിയിറച്ചിയാണ് വിൽക്കുന്നത് എന്നുള്ള ആരോപണം, അത് ബി ജെ പിയുടെ ഔദ്യോഗിക എക്സ് പേജിലടക്കം ഈ വ്യാജ പ്രചരണം നടന്നിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. karnataka യിലെ ഗോരക്ഷാ നേതാവും കൊലക്കേസ് പ്രതിയുമായ പുനീത് കേരഹള്ളിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ബംഗളൂരു റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന കുറച്ച് മാംസങ്ങൾ പിടിക്കപ്പെട്ടിരുന്നു. അദ്ദേഹം ആരോപിച്ചത് ഇത് ആട്ടിറച്ചിയല്ല, മറിച്ച് ഇത് ആ, പട്ടിയിറച്ചിയാണ് എന്നുള്ളൊരു കടുത്ത ആരോപണമാണ് അദ്ദേഹം നടത്തിയത്. ഏതായാലും ഈ സംഭവത്തെ തുടർന്ന് ആ, പുനീത് കേരഹള്ളിക്കെതിരെ karnataka police F I R register ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് karnataka യിലെ സൈബർ ഇടങ്ങളിൽ വലിയ രീതിയിൽ karnataka യിലെ മുസ്ലിം വ്യാപാരികൾ ആട്ടിറച്ചി എന്ന പേരിൽ പട്ടിയിറച്ചി വിൽക്കുന്നു എന്നുള്ള ഗുരുതരമായ ആരോപണം ഉയർന്നത്. karnataka B J പിയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ വരെ ഇത്തരത്തിലൊരു വ്യാജ പ്രചരണം നടന്നിരുന്നു. സ്നേഹത്തിന്റെ കടയിൽ ചെന്ന് നിങ്ങൾ മട്ടൻ ചോദിച്ചാൽ നിങ്ങൾക്ക് പട്ടിയിറച്ചിയായിരിക്കും ലഭിക്കുക എന്നുള്ളതും കോൺഗ്രസിന്റെ നേതാക്കളാണ് ഇതിന് പിന്നിലെന്നും എന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് karnataka B J പിയുടെ ഔദ്യോഗിക എക്സ് ഹാൻഡിൽ പുറത്തുവിട്ട, ആ, ട്വീറ്റിൽ പറയുന്നത്. പിന്നീട് ഈ പോസ്റ്റ് അപ്രത്യക്ഷമാകുകയും ചെയ്തിരുന്നു. ഏതായാലും വലിയ രീതിയിൽ karnataka യിലെ സംഘ് പരിവാർ പ്രവർത്തകർ ആട്ടിറച്ചിയെ പട്ടിയിറച്ചിയാക്കിയിട്ടുള്ള ആരോപണം നടത്തിയതോടുകൂടി ഈ ആരോപണ വിധേയമായിട്ടുള്ള ഇറച്ചി ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയും ചെയ്തു. പരിശോധിച്ച് അവർ, ഏ, ഇത് പട്ടിയിറച്ചിയല്ല മറിച്ച് ആട്ടിറച്ചി തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇത് ആട്ടിറച്ചി തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചതോടുകൂടി തന്നെ karnataka യിലെ സംഘ് പരിവാറിന്റെ വ്യാജ പ്രചരണം പൊളിഞ്ഞടുക്കിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, രാജസ്ഥാനിലെ, ആ, ഭൂപ്രദേശമായിട്ടുള്ള, ആ, ഭൂപ്രദേശങ്ങളിൽ പ്രധാനമായും വളർത്തുന്ന സിരോഹി എന്ന് പറയുന്ന ആട്ടുവർഗത്തിൽപ്പെടുന്ന, ആ, ആടുകളുടെ ഇറച്ചിയാണ് ഇത്തരത്തിൽ karnataka യിലേക്ക് കൊണ്ടുവന്നത്. സിരോഹി ആടുകൾ സാധാരണഗതിയിലുള്ള ആടുകളേക്കാൾ സിരോഹി ആടുകളുടെ വാലുകൾക്ക് ഇച്ചിരി നീളമുണ്ട്. ഈ വാലിന്റെ നീളം കൊണ്ടാണ് സംഘപരിവാർ പ്രവർത്തകർ പ്രധാനമായും ഇത് പട്ടിയിറച്ചിയാണ് എന്ന് ആരോപിച്ചത് എന്നും, എന്നാൽ ര-, ശാസ്ത്രീയമായ പരിശോധനയിൽ ഇത് പട്ടിയിറച്ചിയല്ല മറിച്ച് ആട്ടിറച്ചി തന്നെയാണെന്ന് വ്യക്തമാകുകയും ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ തുറന്നു പറയുകയും ചെയ്തതോടുകൂടി karnataka യിലെ സംഘപരിവാർ പ്രവർത്തകരുടെ ഒരു വ്യാജ പ്രചരണം കൂടി വളരെ ഭംഗിയായി തന്നെ തകർന്നടിഞ്ഞിരിക്കുകയാണ്. News desk, Public Kerala.